ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇത് നമ്മളെ ഡോക്ടർ റോബി രാധാകൃഷ്ണൻ്റെ വർക്കലയുള്ള വീട്ടിൽ നമ്മുടെ ഡി ആർ ആർ ഫാമിലിയിലെ മുബീന ടീച്ചർ പോയ പോയപ്പോൾ എടുത്ത ഒരു ചെറിയ വീഡിയോയാണ് ഞാൻ ഇതിൽ കൂടി ആഡ് ചെയ്യുന്നത്. ഡോക്ടർ റോബി രാധാകൃഷ്ണൻ്റെ അമ്മയും അതുപോലെ തന്നെ അച്ഛനൊക്കെ കൂടി അവരെ അവിടെ പരിസരമൊക്കെ കാണിക്കുകയും അവരുടെ അവർ അവരുടെ സ്നേഹങ്ങളൊക്കെ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കൊച്ചു സ്നേഹ വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അടിപൊളിയായിട്ട് ആ ഒരു അവരെയൊക്കെ സ്നേഹ അവരുടെ സ്നേഹം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഡോക്ടർ അമ്മയുടെയും അച്ഛൻ്റെയൊക്കെ സ്നേഹങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു ഒക്കെ കാര്യങ്ങളൊക്കെ ആയി അവരെ യാത്ര അയക്കുന്ന ഒരു വീഡിയോ ആണ്. നല്ലൊരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഡോക്ടറും ഇതിൻ്റെ ഒപ്പം വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നിയിരുന്നു. അതുപോലെ തന്നെ നമുക്ക് മുബീന ടീച്ചറെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ഞാൻ കാണുന്ന ഡോക്ടർ ഡോക്ടർ കൊല്ലത്തേതോ ഉദ്ഘാടനത്തിന് ചെന്നപ്പോൾ അവിടെ വെച്ചു കാണുകയും അവരുമായി പിന്നെ അന്ന് മുതൽ ആ ടീച്ചർ ഡോക്ടർ ഒരു സ്വന്തം മകനെ പോലെ സ്നേഹിച്ച് കൂടെ നിൽക്കുന്ന ഒരു അമ്മയായിട്ടാണ് എനിക്ക് കണ്ടിട്ടുള്ളത്. കാരണം എന്ത് തന്നെയായിരുന്നു ആ അമ്മയുടെ സ്നേഹം. ഇപ്പം രണ്ട് അമ്മമാരും കൂടിയുള്ള സ്നേഹബന്ധങ്ങളൊക്കെ നമുക്ക് അടിപൊളിയായിട്ടാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. അപ്പൊ എന്ത് തന്നെയായിരുന്നു ഒരുപാട് സന്തോഷം ഒരു നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞ. കാരണം ഡോക്ടർ അമ്മയും അച്ഛനൊന്നും ഒരുപാട് വീഡിയോകളിലൊന്നും വരികയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഈ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം ആനന്ദമൊക്കെ തോന്നി. അപ്പൊ ഒരുപാട് ഒരുപാട് thanks. Doctor കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒരു വീഡിയോയ്ക്ക് ഒരു കാണാനൊക്കെ ഒരു ഇമ്പമായിരുന്നു എന്ന് തോന്നി. ഇന്നത്തെ തന്നെ അടിപൊളി വീഡിയോ ആയിരുന്നു. അപ്പോൾ ഒരുപാട് thanks കേട്ടോ, ഒരുപാട് thanks. നിങ്ങളൊക്കെ കണ്ടതിൽ ഒരുപാട് thanks. Mubeena ടീച്ചർക്കും അതിൽ തന്നെ ഡോക്ടർ അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരുപാട് thanks രേഖപ്പെടുത്തിക്കൊണ്ടും എല്ലാവർക്കും ഹാപ്പി ആയിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡ് ചെയ്യുന്നു. Thank you, thank you very much.